മദ്രസ പഠനം എന്നൊക്കെ പറയുന്നത് അത് പിന്നെ അതിന് കൊടുക്കുന്ന ഈ എയ്ഡുണ്ടല്ലോ, ഗവൺമെൻറ് കൊടുക്കുന്ന കാശ്, അത് തീർച്ചയായിട്ടും ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ മദ്രസയിലൊക്കെ പഠിച്ച് ഇങ്ങനെ തീവ്രവാദികളായിട്ട് മാറിയ ആളുകളാണ്. ഇത് ഞാനും നീതി കൊടുക്കുന്ന ആളാണ്. എൻ്റെ കാശും കൊണ്ട് മതം പഠിച്ചിട്ട് വന്നിട്ട് എൻ്റെ കാലും കൈയും വിട്ടത്.
നല്ല ഒന്നാന്തരം പക്ക വർഗീയത പറയലിന് PhD എടുത്ത ആളാണ് നമ്മുടെ ജോസഫേട്ടൻ. അതുകൊണ്ടല്ലേ ജോസഫേട്ട കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് എസൻസ് ഗ്ലോബൽ നടത്തിയ ഒരു പ്രോഗ്രാം, ഏത് നമ്മുടെ കേരളത്തിലെ യുക്തിയില്ലാ യുക്തിവാദികളെല്ലാവരും കൂടി സമ്മേളിച്ച് ഒരു പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിലേക്ക് നല്ല മഹനീയമായ ക്ഷണം താങ്കൾക്ക് കിട്ടിയല്ലോ. ജോസഫ് ഏട്ടനോട് വളരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിൽ വിവിധ സംഘടനകളിലായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വ്യത്യസ്ത സർക്കാരുകൾ മാറി വന്നിട്ടുണ്ട്. ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മദ്രസക്ക് താൻ ഈ പറയുന്നത് പോലെയുള്ള ഗ്രാൻഡ് കിട്ടിയതായിട്ടൊന്ന് പ്രൂഫ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പ്രൂഫ് ചെയ്യും. ഞാൻ വീണ്ടും ജോസഫ് ഏട്ടനോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു മദ്രസക്ക് ഗ്രാൻഡ് കിട്ടിയതായിട്ടോ ഏതെങ്കിലും ഒരു സർക്കാർ ഗ്രാൻഡ് കൊടുത്തതായിട്ടോ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക്. തെളിയിക്കാൻ കഴിയില്ല ജോസഫേട്ട. 1000 ജന്മമെടുത്താൽ പോലും ഇങ്ങനെ ഒരു ഗ്രാൻഡ് കിട്ടിയതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. എഴുതി ഒപ്പ്. മദ്രസയിൽ തീവ്രവാദം പഠിച്ചിറങ്ങിയ ആളുകളാണ് എൻ്റെ കയ്യും കാലും വെട്ടിയത് എന്നാണ് ജോസഫ് ഏട്ടൻ പറഞ്ഞത്. ഒരൊറ്റ കാര്യം ജോസഫ് ഏട്ടനോട് ചോദിക്കുകയാണ്, ശരിക്കും തീവ്രവാദം, ശരിക്കും വിഭാഗീയത, ശരിക്കും അപരമത വിദ്വേഷം എവിടെയാണ് പഠിപ്പിക്കുന്നത്? എവിടെയാണ് പ്രസംഗിക്കുന്നത്? എവിടെയാണത് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്? ദേ ഇതൊന്ന് കണ്ടോ.
ഒരു രാജീവ് TOR എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു TOR കോൺഗ്രിഗേഷനിൽ പെട്ടൊരു അച്ഛനാണ് കുർബാനയ്ക്ക് വരാറുള്ളത്. അപ്പോൾ അച്ഛൻ ഇന്നത്തെ കുർബാനയുടെ ഇടയിൽ, പ്രസംഗത്തിൻ്റെ ഇടയിൽ അച്ഛൻ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു. അത് പല മെത്രാൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയത വിതയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. പ്രത്യേകിച്ച് അച്ഛൻ അതിനകത്ത് പറഞ്ഞു, നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുവോ, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വാങ്ങരുത്. പിന്നെ അവരുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, അവരുടെ വണ്ടി വിളിക്കരുത്.
രാജ്യത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരെയും പ്രസംഗിക്കുന്നവരെയും പക്ക വർഗീയവാദികളാക്കിയാൽ മാത്രമേ ജോസഫേട്ട ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കൂ. അതുകൊണ്ടല്ലേ ജോസഫേട്ട ഈ യുക്തിയില്ലാ യുക്തിവാദികളെല്ലാവരും കൂടി നിങ്ങൾക്ക് വലിയ ആദരവ് നൽകിയത്? കാരണം എന്താണെന്നറിയോ? ഈ യുക്തിവാദി സംഘടനയുടെ അടിസ്ഥാനവും അടിത്തറയും മനുഷ്യനല്ല, മാനവികതയല്ല, പുരോഗമനമല്ല, മനുഷ്യരുടെ സങ്കടമല്ല, മനുഷ്യരുടെ വേദനയല്ല, മറിച്ച് അവരുടെ അടിസ്ഥാനവും അടിത്തറയും അപരമത വിദ്വേഷമാണ്, ഇസ്ലാം ഫോബിയയാണ്, പ്രവാചക നിന്ദയാണ്, പ്രവാചക വിമർശനമാണ്. എങ്ങനെ ഒരാളുടെ മനസ്സിൽ ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കാമെന്ന് കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പോൾ യുക്തിവാദികളായ ആളുകൾ. അല്ല ജോസഫേട്ട, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണെന്നും അവിടെ നിന്നും പഠിച്ചിറങ്ങുന്നവർ തീവ്രവാദികളാണെന്നും നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ ഈ കൊറോണ കാലഘട്ടം ഓർക്കുന്നുണ്ടോ? അന്നും മദ്രസ പ്രവർത്തിച്ചിരുന്നു. എങ്ങനെയാണെന്നറിയോ? ഓൺലൈനായിട്ടായിരുന്നു. അതായത് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കേൾക്കാനും കാണാനും പഠിക്കാനും പറ്റുന്ന രൂപത്തിൽ അന്ന് ക്ലാസ്സുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏത്? ഈ മദ്രസയുടെ അകത്തളങ്ങളിൽ പഠിപ്പിക്കുന്ന അതേ ടെക്സ്റ്റ് ബുക്കുകൾ വെച്ച് തന്നെ ക്ലാസ് നടത്തിയിരുന്നു. ആ ക്ലാസ്സുകൾ ഇന്നും ഇപ്പോഴും ഈ സെക്കൻഡിലും അവൈലബിളാണ്. യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അവിടെ പഠിപ്പിച്ച അല്ലെങ്കിൽ അവർ നടത്തിയ ആ ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തീവ്രവാദത്തിൻ്റെ ലാഞ്ചന ഉണ്ടെങ്കിൽ ഒന്ന് പ്രൂഫ് ചെയ്യണേ, മറന്നുപോലെ. പക്ഷെ എൻ്റെ സംശയം അതല്ല. ഈ തീവ്രവാദം പഠിപ്പിക്കുന്ന മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങിയ തീവ്രവാദികൾ എൻ്റെ കയ്യും കാലും വെട്ടാൻ വന്നേ എന്ന് സങ്കടപ്പെടുന്ന ജോസഫേട്ട, അവൻ്റെ കയ്യല്ല പോകേണ്ടത്, അവൻ്റെ തലയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ PC ജോറിനെ കുറിച്ച് ഒരക്ഷരം താങ്കൾ മിണ്ടിയിട്ടില്ലല്ലോ. അതെന്തായിരിക്കും? ഒന്ന് പറയണേ, അറിയാനുള്ള കൊതി കൊണ്ടാ.
കൈയല്ലല്ലോ തല പോലും വെട്ടിക്കളയാൻ പോലും ഞാൻ കുറ്റം പറയാൻ ചരിത്രം എഴുതിക്കൊണ്ട് നടക്കുക, ഒരു സംശയം വേണ്ട.